ഇത് കണ്ടോ? അപ്പോൾ കേട്ടോ, ഇതുപോലൊരു സാധനം ഉണ്ടാണ് നല്ല. ഇതാ ഈ ഒരു സാധനം ഉണ്ടോ? ഇങ്ങനത്തെ സാധനം വേണം, അതേപോലെ ഇതും വേണം. ഇതാണ് നമ്മളിതിൻ്റെ പൈപ്പിൻ്റെ ഉള്ളിൽ വെക്കേണ്ടത്. പോസ്റ്റിന് നമ്മളിതേപോലെ ഉണ്ടോ ഇങ്ങനെ കുത്തി. അങ്ങനെയാണ് ഇപ്പോൾ നമ്മളിതാ ഇത്രയും ഭാഗത്ത് വെച്ചുള്ളത്. ഇതൊരു ഭാഗത്ത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതിന് ഇതാ ഒരു ഇത്ര കണ്ടിട്ടാണ് നമ്മൾ കണക്ക്. അപ്പോൾ കേട്ടോ, നമ്മളേ വെള്ളതാ അര മീറ്റർ അര മീറ്റർ ഗ്യാപ്പിന് ഇതാ തിരിക്ക് തിരിക്ക് അങ്ങനെ അങ്ങനെ ആകില്ല, ഇങ്ങനെ തിരിക്ക് അങ്ങനെ തിരിച്ചാണ് കേട്ടോ. ഓക്കെ, നമ്മളെ സഹായിച്ച ഇതിൽ നിന്ന് നമുക്ക് നന്നായിട്ട് വിളവെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ കൃഷിയുടെ കാഴ്ചകളൊക്കെ. നമ്മളെ കൃഷി ഒന്നുകൂടിയും ഉഷാറായി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ഒരുക്കത്തിലാണ്. അപ്പോൾ അതിന് ഏകദേശം നമ്മളവിടെ നിന്നൊക്കെ ഏരി മാടുക എന്നാണ് പറയുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു അളവ് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒരു ലൈൻ ഇടുകയാണ്. ഇപ്പോൾ നമ്മളിത് അവിടെ നിന്നൊക്കെ ഇതാണ്ടോ നമ്മളെ കളച്ച് റെഡിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി ഇതിൻ്റെ മേലെ നമ്മൾ ഇത്തളിടും. ഇത്തളിട്ടിട്ട് അതിൻ്റെ മേലെ നമ്മളൊരു 10-15 ദിവസം അങ്ങനെ ഇട്ടിട്ടാണ് നമ്മൾ തെയ്യാണെന്ന് വെച്ചാൽ തെയ്യ്, വിത്താണെന്ന് വെച്ചാൽ വിത്ത് വെക്കുക. പല കൃഷികളും ഇതിൽ കൊണ്ടുവരാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ അത്രയും സ്ഥലങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വരും കാര്യങ്ങൾ ഇതിൻ്റെയൊക്കെ വീഡിയോസ് നമുക്ക് മെല്ലെ കാണാം. 30 ഇഞ്ച് തടത്തിൻ്റെ വീതിയും 24 ഇഞ്ച് ഓരോ രണ്ട് തടത്തിൻ്റെ ഗ്യാപ്പ് കണ്ടിട്ടാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. എന്നാലാണ് നമുക്കിവിടെ തന്നെ മഴക്കാലത്ത് നന്നായിട്ട് വെള്ളം നിൽക്കും. അപ്പോൾ വെള്ളം ഒഴിവായി പോകാനും ചെടികളെ വേരിൽ വെള്ളം നിന്നിട്ട് ചീഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടി ഉയരം കൂട്ടണം. ഏകദേശം 1.5 അടിയോളം നമുക്ക് ഉയരം വരും. അങ്ങനെയാണ് ഇപ്പോൾ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് കണ്ടോളി. 15 ദിവസം നമ്മൾ ഇത്ര ഇട്ടേച്ച സ്ഥലത്തേക്കാണ് നമ്മൾ കമ്പോസ്റ്റ് ചെയ്ത വളങ്ങൾ ഇടുന്നത്. ഇതിൽ ഒരുപാട് സാധനങ്ങളുണ്ടോ. കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആട്ടുംകാശം, കോഴിക്കാശം, വേപ്പും പുണ്ണാക്ക്, അങ്ങനെ ഒരുപാട് സാധനം 10-18 സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഞാനിതാ കമ്പോസ്റ്റ് വളം ഉണ്ടാക്കിയിട്ടുള്ളത്. ഏകദേശം ഉണ്ടോ നല്ല പൊടിയായിട്ടുള്ള സ്മെല്ലും കാര്യങ്ങളൊന്നുമില്ല. ഇത് നമ്മൾ ഓരോ ഒരു തെയ്യിന് ഇതാ ഒരു ഇത്ര കണ്ടിട്ടാണ് നമ്മൾ കണക്കാക്കുക. ഏകദേശം നമ്മൾ മൊത്ത കണക്കിൽ ഇട്ടിട്ട് ഇതേപോലെ നനച്ചു കൊടുക്കും. എന്നിട്ട് നമ്മൾ ഇതേപോലെ കൊത്തി കളച്ചിട്ടാണോ ഇതുപോലെ കൊത്തി കളച്ചിട്ട് ഇളക്കി കൊടുക്കും. ഇതിലേക്ക് നമ്മൾ ഇതേപോലെ നന്നായിട്ട് നനച്ചു കൊടുക്കും. ഒരു 3 ദിവസം നനച്ചു കൊടുക്കും. എന്നിട്ടാണ് കേട്ടോ നമ്മൾ അതിലേക്ക് തെയ്യാണെച്ചാലും വിത്താണെച്ചാലും വെക്കുക. ഇങ്ങനെയാണ് നമ്മൾ മണ്ണൊരുക്കം ചെയ്യൽ. ഇങ്ങനെയൊക്കെ ചെയ്താലാണ് നമുക്ക് നന്നായിട്ടുള്ള വിളവുകൾ കിട്ടുക. അതേപോലെ തന്നെ നല്ല പണികൾക്ക് ഒരുപാട് ആക്കം കിട്ടും, രോഗങ്ങൾക്ക് ഒരുപാട് കുറവുണ്ടാവും. ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് കിട്ടുന്നത് എങ്ങനെയാണെന്നുള്ളത്. നമ്മളേ കണ്ടോ, ഇതേപോലെ നനച്ചു കൊടുക്കണം കേട്ടോ. ഒരു 3 ദിവസം നമ്മൾ ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ എല്ലാ കേടുകളും ഇവിടെ തന്നെ തീർന്നു കിട്ടും. വളങ്ങളൊക്കെ നമ്മളെ അടിയിലേക്ക് എത്തിക്കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ തൈകളൊന്നും കേട് വരാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ ദാശു, അത് തോക്കല്ല. അതെ, ഇതേ തോക്കാന്നുള്ള തെറ്റിദ്ധാരണ നിങ്ങൾക്ക് വേണ്ട, തോക്കല്ല. അപ്പം ഞങ്ങളേ ചെറിയൊരു പരിപാടിക്ക് ഇറങ്ങിക്കാണ് നമ്മളെ
ചെറിയ പാൽപ്പാട്ടിക്കല്ല, പഴുപ്പൊന്നും നേരാക്കാം.
പൈപ്പുകൾ നേരാക്കാൻ. അപ്പോൾ വലിയ പരിപാടിക്കന്നെ. അപ്പോൾ നമ്മൾ ഇറിഗേഷന് വെഞ്ചുറി ഫിൽട്ടർ ഇതൊക്കെ പാടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്.
ഇപ്പൊ അതൊക്കെ കട്ടെ.
അതിനുള്ള ചെറിയ ചെറിയ സാധനങ്ങളാണ്. ഓൾറെഡി നമ്മൾ നിലവിൽ ഇതുണ്ടായിരുന്നു.
നമ്മള്
ഒരു 3-4 വർഷത്തോളമായിട്ട് ഇപ്പോൾ നമ്മൾ ആ പരിപാടി ഒന്നുകൂടി മാറ്റണം, ഫിൽട്ടർ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കൃഷി മൊത്തത്തിൽ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ. അപ്പോൾ ഇതാണ് നമ്മളെ പിന്നെന്താ അതിൻ്റെ പൈപ്പ് കേട്ടോ.
ഇതല്ലപ്പാ എന്താ ഇത്? ആ ഇത് വയ്ക്കണം.
ഇതിൻ്റെ തല എവിടെയെങ്കിലും കാണാനുണ്ടോ?
ഇത് പോയിക്കാലോ.
അടിക്കണ്ടോ? ലൈറ്റ് മാത്രം അടിക്കണ്ടോ?
ഞാൻ കത്തിട്ടത് വരാം.
ഇതാട്ടോ നമ്മളെ, അതാണ് നമ്മളെ 16 mm പൈപ്പാണ്, ഹോസാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഇതാ ഇവിടെ അര മീറ്റർ അര മീറ്റർ ഗ്യാപ്പിനായിട്ട് നമുക്കിതിൽ ഹോളുകൾ ഉണ്ടായിരിക്കും. ഇങ്ങനത്തെ പൈപ്പാണ് നമുക്ക് എന്ത് വേണ്ടത്, കൃഷിക്കായിട്ട് വേണ്ടത്. അപ്പോൾ നമ്മൾ ഒരു വിത്ത് ഇതിൽ വെച്ച് കഴിഞ്ഞാൽ അടുത്ത വിത്ത് നമുക്ക് പല കൃഷികളും പല രീതിയിലായിരിക്കും. അപ്പോൾ ഒരു വിത്ത് ഇതിൽ വെക്കാം, അതല്ലെങ്കിൽ 1 മീറ്റർ ഗ്യാപ്പാക്കിയിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ വള്ളിപ്പയറുകളും അതേപോലെ പാവല് പടവലൊക്കെ ഞാൻ എന്തായാലും 1 മീറ്റർ ഗ്യാപ്പിലാണ് വെക്കല്.
ഇപ്പൊ പോയിക്കോട്ടെ.
പയറ് വേണ്ട, മുറിക്കണ്ട മുറിക്കണ്ട, അങ്ങനെയാണ് ഇത് ചെയ്യുക. അപ്പോൾ ഇത് സെറ്റ് ചെയ്യണ സംവിധാനമാണ് ഇപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെതാണോ അപ്പോൾ നമ്മളതവിടെ വെഞ്ചുറി സെറ്റ് ചെയ്യാണ്ട്. ഇതാണ് വെഞ്ചുറിയാണ്. ഇതിൽ ഇനിയിപ്പോൾ നമ്മൾ എടുത്ത പ്രാവശ്യം ഫിൽറ്റർ ഇതാ, ആ ഫിൽറ്റർ ഇതിൽ സെറ്റ് ചെയ്യാണ്ട് വളങ്ങളും മരുന്നുകളൊക്കെ നമ്മൾ ഇതുവഴി നമ്മളിതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാനും തിരിക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളത് ചെയ്യുമ്പോഴാണ് അറിയുള്ളൂ. എന്നിട്ട് നമ്മളിതിൽ ലോക്കാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇവിടെ ലോക്കാക്കി കഴിഞ്ഞപ്പോൾ എടാ വേണ്ട, നമുക്ക് വളങ്ങളും അതിന് വരുന്ന കച്ചറകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു പിന്നെന്താ ഫിൽട്ടർ സെറ്റ് ചെയ്യണത്.
അല്ല.
ദാസിൻ്റെ വിചാരത്തിൽ ഇപ്പോൾ കളിച്ചല്ലാന്നാണ്. ഇതുണ്ടോ, ഇതുപോലെ ഫിൽറ്റർ വരുന്നുണ്ട്. അതാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയാൽ കാണാണ്ടോ? ഇന്ന് കാണാണ്ടോ?
ഉണ്ട് ഉണ്ടല്ലോ.
അപ്പോൾ അതാണ് സംഭവം. ഇതിലൂടെ വെള്ളം വന്ന് ഇതിൽ ഫിൽട്ടറായി ഇതിലൂടെ പുറത്ത് പോയിട്ട് എല്ലാ തൈകൾക്കും എത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. ഓക്കെ, ആ മതി. അപ്പോൾ കേട്ടോ, ഇതുപോലൊരു സാധനം ഉണ്ടാകുന്നത് നല്ലതാണ്. ഇങ്ങനെ വെച്ചാൽ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മെഷീനും കാര്യങ്ങളൊന്നും വേണ്ട. ഒന്ന് ചെയ്ത് ചെറുതായിട്ട് നമ്മളൊന്ന് റിസ്ക് എടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് സംഭവം. ഇതിൻ്റെ ഇതാണല്ലേ, ഇതിന് ഹോള് ഇവിടെ പിന്നെന്താ കുനിപ്പുണ്ട്, അത് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതുണ്ടോ, ഇതിന് നമുക്ക് ഏതായാലും ഒരു ഏകദേശം ഒരു കണക്ക് കണ്ടിട്ട് സെൻറ്റർ കണ്ടിട്ട് വെക്കുക. അതേപോലെ രണ്ട് സൈഡിലേക്കും ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി. ഉണ്ടോ, മിഷീനാണെച്ചെങ്കിൽ മോട്ടർ ഉണ്ടെച്ചെങ്കിൽ സുഖമാണ്, ഈ നേരം കൊണ്ടായിട്ടുണ്ടാവും. പക്ഷേ മിഷീനും പവറും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേന് നമുക്ക് ഒരുപാട് സമയവും കാര്യങ്ങളും വരും. ഇതാകുമ്പോൾ കണ്ടോ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമുക്കിതവിടെ ഹോള് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊക്കെയാണ് നമ്മൾ സ്റ്റഡും വാഷറും ഉണ്ട്, അത് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതുണ്ടോ ഈ ഒരു സാധനം, ഇതാ ഈ ഒരു സാധനമോ, ഇങ്ങനത്തെ സാധനം വേണം, അതേപോലെ ഇതും വേണം. ഇതാണ് നമ്മളിതിൻ്റെ പൈപ്പിൻ്റെ ഉള്ളിൽ വെക്കേണ്ടത്. ഇത് നമ്മളെ ഹോസ് കുത്തണതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇതിങ്ങനെ നമ്മളിതാ അങ്ങനെ ചെയ്യാം കണ്ടോ. പിന്നെ ഇത് നമ്മൾ ഇതേപോലെ തള്ളി കൊടുക്കുക. അപ്പോൾ അത് കൈ കൊണ്ട് തള്ളുമ്പോൾ നോക്കുക, കൈ ഭയങ്കര വേദന ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ നമ്മൾ കൂട്ടി പിടിച്ചിട്ട് ഇതേപോലെ കണ്ടോ ഒന്ന് തള്ളി കഴിഞ്ഞാൽ സിമ്പിളായി. ഇനി നമ്മളത് ഹോസ് ഉണ്ട്, ഹോസിന് നമ്മളിതേപോലെ ഉണ്ടോ ഒന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ പരിപാടി സക്സസ് ആയി. അങ്ങനെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇനി ഇതൊക്കെ കണ്ടോ, വില്ലൻ നിൽക്കണോക്കെ എവിടെ ഓനുണ്ട്.
ഞാൻ നീച്ചിക്കട്ടെ.
ആ ഇജ്ജ് നീച്ചിട്ടോ ഇരുന്നിട്ടൊക്കെ നിന്നോ. അപ്പോൾ ഇതേപോലെ ഇപ്പോൾ നമ്മളിത് ആ പൈപ്പ് കൊടുത്തിട്ടുണ്ട്.
ഹായ് കുട്ടികളെ.
ഓരോ ഓരോ ഏരുമി നമ്മൾ ഇതേപോലെ ബെഡുമി ഈ രണ്ട് പൈപ്പാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഇപ്പോൾ നമ്മളിത് ഇത്രയും ഭാഗത്ത് വെച്ചിട്ടുള്ളത്. ഇതൊരു ഭാഗത്താണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്ത ഏകദേശം പരിപാടികളൊക്കെ ഉണ്ട്. ഇപ്പോൾ വളങ്ങളൊക്കെ കൊടുത്തിട്ട് ഉണ്ട്. ഇനി ഇതിൽ കുറച്ചുകൂടി വളങ്ങൾ കൊടുക്കാണ്ട്. ഓക്കെ, അപ്പോൾ തട്ടോ നമ്മളേ വെള്ളതാ അര മീറ്റർ അര മീറ്റർ ഗ്യാപ്പിന് ഇതാ എന്തായാലും 4 ഹോളുണ്ട്. ഇതാ ഇവിടെ ഒരു ഹോളുണ്ട്, ഇതിന് ഹോളുണ്ട്. അങ്ങനെ 4 ഇവിടെ 1 2 3 4 5 4 ഹോള്. ഈ 4 ഹോളിലൂടെ നമുക്ക് വെള്ളം വരും. ഇവിടെയാണ് നമ്മൾ തെയ്യ് വെക്കുക. അപ്പോൾ നമ്മൾ ഇതിന് ഷീറ്റൊക്കെ വിരിക്കാണ്ട് അപ്പോൾ നമ്മൾ തെയ്യ് കറക്റ്റായിട്ട് നമുക്കിതിൽ വെള്ളം കിട്ടും, വളങ്ങൾ കൊടുക്കാൻ പറ്റും, വെഞ്ചൂർ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതേപോലെയാണ് ഇപ്പോൾ നമ്മൾ ഇതുണ്ടോ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ മൊത്തത്തിൽ നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അതുപോലെ എല്ലായിടത്തും കൂടി വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് വെയിൽ കാരണത്താലൊന്നും കാണുന്നില്ല കേട്ടോ. എല്ലായിടത്തും കൂടി 2 അരടി അരടി മീറ്റർ ആയിട്ട് അര മീറ്റർ ആയിട്ട് നമുക്ക് വെള്ളങ്ങൾ കാണാൻ പറ്റും.
പറഞ്ഞു പറഞ്ഞാല് നമ്മ ചോട്ടിൽ എന്താ നമ്മ മായപ്പ പേരുണ്ട്, അമ്മ മാങ്ങ മേമ്പേരും.
നമ്മൾ കണ്ടൊരു പണിയെടുക്കാതെ മാങ്ങ നിക്കണ്.
അപ്പോൾ ഞങ്ങളേ പൈപ്പുകളൊക്കെ ഇതാണല്ലേ ഹോളൊക്കെ കുത്തി വരുന്നുണ്ട്. ഒരു ലൈനില് ഒരു ഇതിൽ 2 ലൈനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ വിട്ടായിരുന്നു. ഇതാണ്ട് നമ്മളിവിടെ ഹോളിൻ്റെ ഇവിടെ എങ്ങനെ നമുക്കിത് വെള്ളം വരും. ഇതുണ്ടോ, ഇതൊക്കെ നമ്മളൊന്ന് വെള്ളം ഇങ്ങനെ താന്ന് പോയിക്കോളും കേട്ടോ. അപ്പോൾ ഒരു ലൈനിൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അല്ല നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതാണ്ടോ, ഇത് ഇവിടെ അല്ല, ഒന്ന് ക്രോസ് ആയിട്ടുള്ള. അപ്പോൾ ഓരോ മീറ്റർ കണക്കായിട്ട് അപ്പോൾ നമുക്ക് തൈകൾ വെക്കുമ്പോൾ നല്ല വ്യത്യാസം വരും കേട്ടോ. ഇതേപോലെ ഒരു തൈ പോലെ ഏകദേശം 1 മീറ്ററോളം നമുക്ക് തൈകൾ വെക്കാൻ പറ്റും. എല്ലാവരും ഞാൻ ഓരോ മീറ്റർ കണക്കാക്കിയിട്ടാണ് വെക്കുന്നത് ഒരു ലൈനിൽ. അപ്പോൾ ഇവിടെ ഒരു ഗ്യാപ്പും ഇവിടെ ഒരു ഗ്യാപ്പും ആകുമ്പോൾ രണ്ടും അടുത്തായിട്ട് വരില്ല. ഇതാണ് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് കൃഷികളെ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് വഴിയെ കാണാം.
ഇപ്പ ഇതല്ലേ
അതല്ല അതിൻ്റെ അപ്പുറത്ത് കണ്ടോ, ഇതാശ തന്നെ തെരഞ്ഞിട്ട് പിടിച്ചാൽ തുടങ്ങി കേട്ടോ.
ഇതല്ലേ?
ആ അതന്നെ, ഇതാശ തെരഞ്ഞ് പിടിച്ചാൽ തുടങ്ങി. തിരിക്ക് തിരിക്ക് അങ്ങനെ അങ്ങനെ ആക്കില്ല, ഇങ്ങനെ തിരിക്ക് കണ്ടോ, അങ്ങനെ തിരിച്ചാണ് കേട്ടോ. ഓക്കെ, ഇപ്പം നമ്മൾ ട്രിപ്പിൻ്റെ ഇതോളൊക്കെ പൈപ്പുകളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ഷീറ്റ് ഇതാ വിരിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതേപോലെ തൈകൾ വെക്കണം. വില്ലന്മാരിന്ന് തൈകളൊക്കെ വെക്കാൻ വേണ്ടി നമ്മളെ കൂടെ കൂടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം 1 മീറ്റർ ഗ്യാപ്പ് കണക്കാക്കിയിട്ടാണ് ഒരു ലൈൻ വെച്ചിട്ടുള്ളത്. അതേപോലെ മറു സൈഡിലും വെച്ചത് അങ്ങനെ ഓരോ മീറ്റർ ഗ്യാപ്പിനാണ് കേട്ടോ.
റബ്ബർ പെയിൻറ്റുകളെ ഒരു ഭാഗത്ത് വെച്ചോളിട്ടോ, നമുക്ക് റബ്ബർ പെയിൻറ്റുകൾ ആവശ്യം വരും.
റബ്ബർ ബാൻഡ് ഉണ്ട്.
ആ കയ്യിൽ പിടിക്കും, ആ കയ്യിൽ പിടിക്കും.
അയ്യോ.
ആ ആമിറോ അവിടുന്ന് ഇങ്ങോട്ട് ആ പകുതിക്കുന്ന് അങ്ങോട്ട് വെച്ച് വെക്കാം.
മുണ്ടിക്കളല്ലോ. ഇപ്പൊ കോലോ.
അപ്പൊ നമ്മളെ ഹിദാശേ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നൊക്കെ പറഞ്ഞു വെക്കണുണ്ട്. ഞങ്ങളേ
ഓരോന്നിനും ഓരോന്നിനും പറയുന്നുണ്ട്.
ഓരോന്നിനും ഓരോന്നിനും പറയുന്നുണ്ട്. എന്താ വെച്ചാൽ അവനോൻ്റെ പാട്ടിലാണ് പോട്ടെ. അപ്പൊ ഞങ്ങളിതാ ഞങ്ങളെ തെയ്യളൊക്കെ വെക്കണത്. ഇപ്പൊ നമ്മൾ വെണ്ടയാണ് ആദ്യം വെച്ചിട്ടുള്ളത്. വെണ്ട, പയറ്, പാവലി, പീച്ചല്, പടവലം, കുക്കുംബർ, വെള്ളരി, മത്തം, അമര, മുളക്, തക്കാളി, വഴുതന, കുമ്പളം, അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് നേരായി വരിക എന്ന് പറയാൻ പറ്റില്ല. നമ്മളിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കും. പരമാവധി നേരായി കിട്ടലുണ്ട്. നമ്മൾ പല വീഡിയോസുകളും വിട്ടിട്ടുമുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം കുറച്ചുകൂടി കൂടുതൽ ചെയ്യുന്നുണ്ട്, ഒന്നിച്ച് ചെയ്യണം. മറ്റേത് നമ്മൾ പല തവണയായിട്ടാണ് നമ്മൾ സാധാരണ ചെയ്യാറ്.
കഴിഞ്ഞു. നോക്കട്ടെ.
സാധാരണ ചെയ്യാറ്. ഇപ്പോൾ നമ്മൾ ഒന്നിച്ചാണ് ചെയ്യുകയാണെന്ന് മാത്രം. അവിടെ അല്ല, ഇവിടെ ഇതിൽ തന്നെ വെച്ചാൽ. അപ്പോൾ നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ പൈപ്പുകളൊക്കെ സെറ്റ് ചെയ്തു. അതേപോലെ മൾച്ചിങ് ഷീറ്റ് വിരിച്ചു. അതുപോലെ തന്നെ നമ്മളെ തൈകളൊക്കെ വെച്ചു. എല്ലാം സെറ്റാക്കി. ഇനി മയിലുകളും തത്തകളും നമ്മളെ സഹായിച്ച ഇതിൽ നിന്ന് നമുക്ക് നന്നായിട്ട് വിളവെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ കൃഷിയുടെ കാഴ്ചകളൊക്കെ. അപ്പോൾ വരും കാലങ്ങളിൽ ഇതിൻ്റെയൊക്കെ നമുക്ക് നല്ല നല്ല വീഡിയോസുകൾ ഇടാം. ഇതിൽ കുമ്പളം, മത്തം, വെള്ളരി, ചുരക്ക, പയറ്, വെണ്ട, വഴുതന, അമര, ചീര, തക്കാളി, മുളക്, പാവൽ, പടവലം, പീച്ചിൽ, കുക്കുംബർ, അതേപോലെ തന്നെ നമ്മളെ എന്താ പറയുക ചോളകം. ഇതാണിപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇൻഷാ അല്ലാ ഇനി നന്നായിട്ട് തന്നെ നമുക്ക് വിളവ് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കാം. എല്ലാവരും സഹായ സഹകരണം നമുക്കുണ്ടാവണം. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെന്ന് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ പരമാവധി മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ.